കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വലിയ സങ്കടത്തിലൂടെയാണ് ഷെഫിയും ഷെമിയും കടന്നു പോകുന്നത്. പ്രസവത്തിൽ കുഞ്ഞിനെ നഷ്ടപ്പെട്ടതിന്റെ വേദനയിലാണ് ദമ്പതിമാർ. ഇപ്പോഴിതാ നിലവിലെ തങ്ങളുടെ അവസ്ഥ വ്യക്തമാക്കി എത്തിയിരിക്കുകയാണ് ഷെഫി. യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് ഷെഫി മനസ്സ് തുറന്നത്. ഷെമി വലിയ സങ്കടത്തിലാണ്, ഒറ്റയ്ക്കിരിക്കാൻ പറ്റാത്ത അവസ്ഥയിലുമാണ്. പ്രായം കൂടുതലായതിനാലാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് പലരും പറയുന്നത് കേട്ട് ഷെമി കൂടുതൽ സങ്കടപ്പെടുകയാണെന്നും ഷെഫി പറയുന്നുണ്ട്. കുറേ പേർ മെസ്സേജിലൂടെയും കമൻറ്റിലൂടെയും കോൾ ചെയ്തുമൊക്കെ ഷെമിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. കുഞ്ഞ് ഇല്ലാതായ ഉമ്മയുടെ അവസ്ഥ എന്തെന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുന്നതാണ്. എന്നാലും കുറേ പേർ ഓക്കെയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ചെറിയ പ്രശ്നമുണ്ടെന്നും റിസൾട്ട് വന്നത് മുതൽ ഷെമി ഡൗൺ ആയിരുന്നു. ഷെമി എപ്പോഴും കരച്ചിലാണ്. കുടുംബത്തിലെ ബാക്കിയുള്ളവരുടെ അവസ്ഥ അത് തന്നെയാണ്. ചില ആളുകൾ വന്ന് പ്രായം ഉള്ളതിനാലാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് പറയുന്നുണ്ട്. അല്ല എന്നും ആണ് എന്നും ഞാൻ പറയുന്നില്ല. നമ്മുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് മുൻകൂട്ടി പറയാനാകില്ലെന്നും ഷെഫി പറയുന്നു. പ്രായമുള്ള ആളുകൾക്ക് മാത്രമല്ല ചെറുപ്പക്കാർക്കും ഈ പ്രശ്നങ്ങൾ സംഭവിക്കുന്നുണ്ട്. പ്രായം ഒരു സാധ്യത മാത്രമാണ്. അതൊക്കെ പറഞ്ഞ് ഷെമിയെ സമാധാനിപ്പിക്കുകയാണ്. പ്രായമാണോ കാരണം എന്ന കുറ്റബോധം ഷെമിയെ തളർത്തുന്നുണ്ട്. ടോട്ടലി പ്രശ്നമായി നിൽക്കുന്ന ആളുകളിലേക്ക് മറ്റുള്ളവർ വേറെ പ്രശ്നങ്ങൾ കുത്തിവെക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണെന്നും ഷെഫി വീഡിയോയിൽ പറഞ്ഞിരുന്നു.